നമസ്കാരം. യു എസ് സന്ദർശനത്തിനിടെ പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസിം മുനീർ ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കിയതിനെതിരെ ഇന്ത്യ ശക്തമായി രംഗത്ത്. ആണവായുധം കാട്ടിയുള്ള പോർവിളി പാകിസ്ഥാന്റെ വിൽപ്പന ചരക്കാണെന്നും ഇത്തരം ഭീഷണികൾക്ക് മുന്നിൽ രാജ്യം വഴങ്ങില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഒരു സൗഹൃദ രാജ്യത്തിന്റെ മണ്ണിൽ വെച്ച് ഇത്തരം നിരുത്തരവാദപരമായ പരാമർശങ്ങൾ നടത്തിയത് അത്യന്തം ദൗർഭാഗ്യകരമാണെന്നും ഇന്ത്യ കൂട്ടിച്ചേർത്തു. ഫ്ലോറിഡയിലെ ടാമ്പയിൽ പാകിസ്ഥാൻ വംശജരുടെ ചടങ്ങിൽ സംസാരിക്കവെയാണ് ഇന്ത്യയുമായി ഭാവിയിലുണ്ടാകുന്ന യുദ്ധത്തിൽ പാകിസ്ഥാന്റെ നിലനിൽപ്പ് ഭീഷണിയിലായാൽ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ലെന്ന് അസീം മുനീർ മുന്നറിയിപ്പ് നൽകിയത്. ഞങ്ങൾ ഒരു ആണവ രാഷ്ട്രമാണ്. ഞങ്ങൾ ഇല്ലാതാകുമെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതി ഭാഗത്തെയും ഞങ്ങൾ കൂടെ കൊണ്ടുപോകും എന്നായിരുന്നു മുനീറിന്റെ വാക്കുകൾ. വ്യവസായിയും ടാമ്പയിലെ ഓണററി കോൺസുലുമായ അദ്നൻ അസദ് ഒരുക്കിയ അത്താഴ വിരുന്നിലായിരുന്നു ഈ വിവാദ പരാമർശം. പാക് സൈനിക മേധാവിയുടെ വാക്കുകളിലെ നിരുത്തരവാദിത്തം അന്താരാഷ്ട്ര സമൂഹം തിരിച്ചറിയണമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. സൈന്യം ഭീകര സംഘടനകളുമായി കൈകോർത്ത് പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്തെ ആണവ നിയന്ത്രണ സംവിധാനങ്ങളുടെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള ന്യായമായ സംശയങ്ങളെ ഈ സംഭവം ഊട്ടിയുറപ്പിക്കുന്നുവെന്നും പ്രസ്താവനയിൽ പറയുന്നു. അസീം മുനീറിന്റെ ഭീഷണി പാകിസ്ഥാൻ ആണവായുധങ്ങൾ കൈവശം വെക്കുന്ന നിരുത്തരവാദപരമായ ഒരു രാജ്യമാണെന്ന് തെളിയിക്കുന്നതായി കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പ്രതികരിച്ചു. പാകിസ്ഥാനിൽ ജനാധിപത്യം നിലനിൽക്കുന്നില്ലെന്നും സൈന്യമാണ് യഥാർത്ഥ ഭരണകൂടമെന്നും ഇത് വ്യക്തമാക്കുന്നു. അമേരിക്കയുടെ പിന്തുണ ലഭിക്കുമ്പോഴും പാക് സൈന്യം തങ്ങളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു കാണിക്കുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണിതെന്നും ഈ സാഹചര്യം പാകിസ്ഥാനിലെ ആണവായുധങ്ങൾ ഭീകരരുടെ കൈകളിൽ എത്താനുള്ള അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതായും സർക്കാർ വൃത്തങ്ങൾ വാർത്താ ഏജൻസിയായ പി ടി ഐയോട് പറഞ്ഞു. ആണവ ഭീഷണിക്ക് വഴങ്ങില്ലെന്ന മുൻ നിലപാട് ആവർത്തിച്ച ഇന്ത്യ രാജ്യസുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും തുടർന്നും സ്വീകരിക്കുമെന്നും പ്രഖ്യാപിച്ചു. ഇന്ത്യയുമായി അമേരിക്ക വ്യാപാര രംഗത്ത് ഉടക്കി നിൽക്കവെയാണ് അമേരിക്കൻ മണ്ണിലെത്തി ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ സൈനിക മേധാവി ആണവ ഭീഷണി മുഴക്കിയത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആണവ യുദ്ധ ഭീഷണി ഇല്ലാതാക്കിയത് താനാണെന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ അവകാശവാദങ്ങൾക്കിടയിലാണ് അസിം മുനീർ വാവിട്ട വാക്കുകളുമായി രംഗത്ത് വന്നത്. അമേരിക്കൻ മണ്ണിൽ വെച്ച് മറ്റൊരു രാഷ്ട്രത്തിന്റെ നിർണായക സ്ഥാനത്തുള്ളയാൾ ആണവ ഭീഷണി മുഴക്കുന്നതും അപൂർവ സംഭവമാണ്. സിന്ധു നദീജല കരാർ റദ്ദാക്കിയ ഇന്ത്യൻ നടപടിക്കെതിരെയും പാകിസ്ഥാൻ സൈനിക മേധാവി രംഗത്ത് വന്നിരുന്നു. കശ്മീർ പാകിസ്ഥാന്റെ ജീവനാഡിയാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. നദീജല കരാർ മരവിപ്പിക്കാനുള്ള ഇന്ത്യൻ നീക്കം പാകിസ്ഥാനിലെ ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ പട്ടിണിയിലാക്കുമെന്ന് മുനീർ പറഞ്ഞു. തുടർന്ന് സിന്ധു നദി ഇന്ത്യക്കാരുടെ കുടുംബസ്വത്തല്ല, ഇന്ത്യ ഒരു അണക്കെട്ട് നിർമ്മിക്കാൻ ഞങ്ങൾ കാത്തിരിക്കും, അത് പത്ത് മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുമെന്നും ഇയാൾ ഭീഷണി മുഴക്കി. ഇന്ത്യയെ ഒരു ആഡംബര മെഴ്സിഡസ് കാറായും പാകിസ്ഥാനെ ചരക്ക് നിറച്ച ഒരു ഡം ട്രക്കായും ഉപമിച്ചുകൊണ്ടായിരുന്നു അസിം മുനീർ ഭീഷണി മുഴക്കിയത്. ട്രക്ക് കാറിലിടിച്ചാൽ ആർക്കാണ് നഷ്ടം സംഭവിക്കുക എന്ന് ചോദിച്ചുകൊണ്ട് തങ്ങളുടെ സൈനിക ലക്ഷ്യങ്ങളെക്കുറിച്ച് പരോക്ഷമായ സൂചനകൾ നൽകി. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാറിന്റെ പേരിൽ അകലുമ്പോഴാണ് അസിം മുനീർ ഭീഷണിയുമായി രംഗത്ത് വന്നതെന്നതും ശ്രദ്ധേയമാണ്. അസിം മുനീർ ഇന്ത്യക്കെതിരെ നടത്തിയ പ്രകോപന പ്രസ്താവന അന്താരാഷ്ട്ര നയതന്ത്ര വൃത്തങ്ങളിൽ വലിയ ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. പ്രകോപനപരമായ പ്രസ്താവനയെ നിശിതമായ ഭാഷയിൽ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയ മുൻ Indian major general P K Sehgal ഇത്തരം ഭീഷണികൾ പാകിസ്ഥാന്റെ ഭൗതികമായ ഉന്മൂലനത്തിൽ കലാശിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. മുനീറിന്റെ ഭീഷണി വെറും വാചകം മാത്രമാണെന്ന് retired major general P K Sehgal വിശേഷിപ്പിച്ചു. ആണവായുധം ഒരു പ്രതിരോധാത്മക ഉപാധിയാണെന്നും അതൊരു കാരണവശാലും ഉപയോഗിക്കാൻ സാധിക്കില്ലെന്നും അസീം മുനീറിന് വ്യക്തമായി അറിയാമെന്നും സെഗാൾ പറഞ്ഞു. അബദ്ധത്തിൽ പോലും പാകിസ്ഥാൻ അത്തരമൊരു സാഹസത്തിന് മുതിർന്നാൽ അത് സർവ്വ ഭൂഖണ്ഡങ്ങൾക്കും വിനാശകരമാകുമെങ്കിലും പാകിസ്ഥാൻ അതൊരു ശാരീരികമായ ആത്മഹത്യയായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാന്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാക്കുന്ന ഒരു നടപടിയായിരിക്കും അതെന്നും അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു.